ആ സിനിമ പ്രഖ്യാപിച്ചതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ എനിക്ക് ഒരുപാട് അശ്ലീലമായ സന്ദേശങ്ങളും വീഡിയോയും കിട്ടി. പോൺ വീഡിയോകൾ ഷെയർ ചെയ്തിട്ട് എങ്ങനെ ഇതുപോലൊരു ചിത്രത്തിൽ അഭിനയിക്കുന്നു എന്നായിരുന്നു പലരുടെയും ചോദ്യം. ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ഞാൻ ഇതൊന്നും ചെയ്യാൻ പാടില്ലെന്നാണ് ചിലരുടെ വിശ്വാസം. ഭോപ്പാലിൽ വിശ്വാസത്തെ വ്രണപ്പെടുത്തി എന്നാരോപിച്ച് കേസ് ഫയൽ ചെയ്യപ്പെട്ടു. എൻ്റെ അമ്മ ഒരു ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് സുഖം പ്രാപിച്ചു വരുന്നതേയുള്ളൂ. ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വരണം എന്നാവശ്യപ്പെട്ട് അമ്മയ്ക്ക് ഒരുപാട് ഫോൺ കോളുകൾ വന്നുകൊണ്ടിരുന്നു. എന്തൊരു മോശം മനോഭാവമാണ് ഇത്തരക്കാരുടേത് എന്നാലോചിക്കുമ്പോൾ വിഷമം തോന്നുന്നു. സിനിമാ ലോകത്തെ എത്ര സ്ത്രീകൾക്ക് അവർ സ്നേഹിക്കുന്ന സുരക്ഷ ലഭിക്കുന്നുണ്ട്? ഒരു പെണ്ണെന്ന നിലയിലുള്ള ബഹുമാനം മാത്രമേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ. ഞാനൊരു നടിയായതുകൊണ്ടാണോ ഇത്തരത്തിലുള്ള ആക്രമണം? ഇതെൻ്റെ തൊഴിലാണ്. സ്ത്രീകളുടെ സ്വകാര്യ ഭാഗത്തെക്കുറിച്ചുള്ള സന്ദേശങ്ങളൊക്കെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നു. കണ്ടില്ലെന്ന് നടിക്കാനാണ് എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറയാറുള്ളത്. എന്നാൽ ഒരു പരിധി വിട്ട് ഇത്തരം ആക്രമണങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് ഒരു തരത്തിലുള്ള കുറ്റകൃത്യമാണെന്നാണ് എൻ്റെ വിശ്വാസം. എന്നെ ഏറ്റവും വിഷമിപ്പിച്ചത് സിനിമയിലെ സുഹൃത്തുക്കൾ പോലും സിനിമയെക്കുറിച്ച് മനസ്സിലാക്കാത്തതാണ്. സെക്സി ദുർഗ എന്ന സിനിമയുടെ പേര് കേട്ട് ഇതൊരു പോൺ ചിത്രമാണെന്ന് പലരും തെറ്റിദ്ധരിച്ചു. ഇതൊരു പോൺ സിനിമയല്ലേ, എങ്ങനെ നിനക്കൊരു പോൺ താരമാകാൻ കഴിയുന്നു എന്ന് സിനിമാ സുഹൃത്തുക്കൾ ചോദിച്ചപ്പോൾ ഹൃദയം തകർന്നുപോയി. ഹരം എന്ന എൻ്റെ ആദ്യ മലയാള ചിത്രത്തിൽ ഞാനൊരു വികാരപരമായ രംഗം ചെയ്തിരുന്നു. ആ സിനിമയിലെ ആ ഒരു രംഗം മാത്രം കട്ട് ചെയ്ത് രാജശ്രീ ദേശ്പാണ്ഡെയുടെ സെക്സി വീഡിയോ എന്ന തരത്തിൽ ചിലർ പ്രചരിപ്പിച്ചു. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ പല നടികൾക്ക് നേരെയും നടക്കുന്നുണ്ട്. അവരും ഒരു സ്ത്രീയാണെന്നത് പലരും മറക്കുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.